സാമൂഹ്യ പ്രശ്നങ്ങൾ ഉന്നതമായ ജുഡീഷ്യറിയുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ വളരെ സ്വാഗതാർഹമായ റെസ്പോൺസ് ഉണ്ടായതിൽ ഏറെ സന്തോഷമുണ്ട്. ജുഡീഷ്യറിയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു.
കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസുകളിലൊന്നായിരുന്നു ഐസ്ക്രീം പാർലർ പീഡന കേസ്. മുസ്ലിം ലീഗ് നേതാവും അന്നത്തെ മന്ത്രിയുമായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ യുവതി പരസ്യ പ്രസ്താവന നടത്തിയതോടെ കേസ് പുതിയ തലങ്ങളിലേക്കെത്തി. പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan വിഷയത്തിൽ സജീവമായി ഇടപെട്ടു. കേരളമാകെ സമരപരമ്പര. അങ്ങനെ കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നു.
ഐസ്ക്രീം പാർലർ കേസിൽ പതിനഞ്ച് വർഷത്തോളം അന്വേഷിച്ച് സമരം ചെയ്ത ഒരു കേസാണ് ഐസ്ക്രീം പാർലർ കേസ്. അതിൽ VS മാത്രമാണ്. യു ഡി എഫിലോ എൽ ഡി എഫിലോ ആരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം മാത്രമാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്.
രണ്ടായിരത്തിയാറിൽ ഐസ്ക്രീം പാർലർ കേസ് സുപ്രീം കോടതി തള്ളിയെങ്കിലും കുഞ്ഞാലിക്കുട്ടിയുടെ സഹോദരി ഭർത്താവായ കെ എ റൌഫിന്റെ വെളിപ്പെടുത്തലിലൂടെ വീണ്ടും ചർച്ചയായി. കേസന്വേഷണം കുഞ്ഞാലിക്കുട്ടി അട്ടിമറിച്ചെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇതോടെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ ആരോപണങ്ങൾ ശരിയല്ലെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അന്വേഷണം അവസാനിപ്പിക്കുന്നതായി പോലീസ് മജിസ്ട്രേറ്റ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും കോടതി ഇത് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ കീഴ്ക്കോടതി വിധിക്കെതിരെ VS വീണ്ടും രംഗത്തിറങ്ങി. ഹൈക്കോടതിയിൽ പുനരന്വേഷണ ഹർജി സമർപ്പിച്ചു. പോലീസ് നടത്തിയ അന്വേഷണം പക്ഷപാതകരമെന്നായിരുന്നു വി എസിന്റെ ആരോപണം. Mathrubhumi News, Kozhikode.